ഏവർക്കും നമസ്കാരം. നമ്മുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും അകറ്റി ആഗ്രഹിക്കുന്നതെന്തോ അതു സാധിപ്പിച്ചു തരാൻ കരുണാമയനായ ശ്രീ സുബ്രഹ്മണ്യസ്വാമി കനിഞ്ഞു നൽകുന്ന അതിവിശിഷ്ടമായൊരു ദിനമാണ് ഷഷ്ഠി. മിഥുനമാസത്തിലെ ശുക്ലപക്ഷ ഷഷ്ഠി ജൂലൈ 1 ചൊവ്വാഴ്ചയാണ് വരുന്നത്. ചൊവ്വയുടെ അധിപനായ ഷൺമുഖന് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണത്. അതിനാൽ ആ ദിവസം ഭഗവാനെ ഭജിക്കുന്നത് ഇരട്ടി ഫലം നൽകുമെന്ന് അറിയുക. എന്തിനാണ് നാം ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കുന്നത്? നമ്മളിൽ പലരും പലവിധ സങ്കടങ്ങളുമായി കഴിയുന്നവരാണ്. ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാറാത്ത ദുരിതങ്ങളില്ല. ഷഷ്ഠിനാളിലെ വ്രതവും ഉപാസനയും അതിവേഗത്തിൽ ഭഗവത് കൃപ നേടിത്തരും. കുടുംബത്തിലെ സ്വരച്ചേർച്ചയില്ലായ്മ കൊണ്ട് വിഷമിക്കുന്നുണ്ടോ? ദാമ്പത്യത്തിലെ പൊരുത്തക്കേടുകൾ മാറി നിങ്ങളുടെ കുടുംബത്തിൽ ഐക്യവും സമാധാനവും കളിയാടാൻ ഈ വ്രതം സഹായിക്കും. മനസ്സിൽ താലോലിക്കുന്ന പ്രണയം സഫലമാകുന്നില്ലേ? ഭഗവാന്റെ അനുഗ്രഹത്താൽ ആ തടസ്സങ്ങൾ നീങ്ങി പ്രണയസാഫല്യമുണ്ടാകും. സന്താനങ്ങളില്ലാതെ ദുഃഖിക്കുന്നവർക്ക് ഭഗവാൻ കനിഞ്ഞു നൽകുന്ന വരമാണ് ഷഷ്ഠിവ്രതം. മക്കളുള്ളവർക്ക് അവരുടെ ക്ഷേമത്തിനും അഭിവൃദ്ധിക്കും ഇതത്യുത്തമമാണ്. സാമ്പത്തിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഭഗവാൻ ഐശ്വര്യം നൽകി അനുഗ്രഹിക്കും. ഗൃഹത്തിലെ ദുരിതങ്ങൾ, ജാതകത്തിലെ ചൊവ്വാദോഷം എന്നിവയുടെ കാഠിന്യം കുറയ്ക്കാൻ ഇതിലും നല്ലൊരു മാർഗമില്ല. മനസ്സിലെ മാലിന്യങ്ങൾ നീക്കി ചിത്തശുദ്ധിയും ശാന്തിയും നേടാനും ഈ വ്രതം നിങ്ങളെ സഹായിക്കും. ചൊവ്വാദോഷമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ജ്യോതിഷപ്രകാരം ജാതകത്തിൽ ചൊവ്വ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നവരും ചൊവ്വാദോഷത്തിന്റെ കാഠിന്യമനുഭവിക്കുന്നവരും ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കുന്നത് അതിവേഗം ഫലം തരുന്ന ഉത്തമമായ പരിഹാരമാണ്. എന്തുകൊണ്ടെന്നാൽ ദേവസേനാപതിയായ സാക്ഷാൽ സുബ്രഹ്മണ്യനാണ് ചൊവ്വയുടെ അധിദേവത. അതിനാൽ ഷഷ്ഠിനാളിൽ ഭഗവാനെ ഭജിക്കുന്നതിലൂടെ ചൊവ്വ പ്രസാദിക്കുകയും ദോഷഫലങ്ങൾ കുറയുകയും ചെയ്യും. വ്രതമനുഷ്ഠിക്കേണ്ട രീതിയെങ്ങനെ? ശ്രദ്ധയോടെ കേൾക്കുക. ശരിയായ രീതിയിൽ അനുഷ്ഠിക്കുമ്പോഴാണ് വ്രതത്തിന് പൂർണ്ണഫലം ലഭിക്കുക. വ്രതം തുടങ്ങേണ്ടത് ഷഷ്ഠിയുടെ തലേന്നായ പഞ്ചമി നാളിലാണ്. അന്ന് മത്സ്യമാംസാദികൾ പൂർണ്ണമായും ഉപേക്ഷിച്ച് ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കുക. ഷഷ്ഠി ദിവസം പൂർണ്ണമായ ഉപവാസം അനുഷ്ഠിക്കുന്നത് അത്യുത്തമമാണ്. ആരോഗ്യപരമായ കാരണങ്ങളാൽ അതിന് സാധിക്കാത്തവർക്ക് പഴങ്ങളോ കരിക്കിൻ വെള്ളമോ പോലുള്ള ലഘുവായ സാത്വികാഹാരം കഴിക്കാം. വെറുതെ പട്ടിണി കിടക്കുന്നതല്ല വ്രതം. മനസ്സ് ഭഗവാനിൽ അർപ്പിക്കലാണ് പ്രധാനം. കഴിയുമെങ്കിൽ സുബ്രഹ്മണ്യക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കുക. ഉച്ചയ്ക്കുള്ള ഷഷ്ഠിപൂജയിൽ പങ്കെടുക്കുന്നത് അതിവിശേഷ ഫലം നൽകും.
ക്ഷേത്രത്തിലെ പൂജയ്ക്ക് ശേഷം ലഭിക്കുന്ന പ്രസാദം ഭക്ഷിച്ച് ഉപവാസം അവസാനിപ്പിക്കാം. സന്ധ്യയ്ക്കുള്ള നാമജപം. സന്ധ്യയ്ക്ക് വീട്ടിൽ വിളക്കുവെച്ച് ഭഗവാന്റെ സ്തുതികളും ഭജനങ്ങളും ചൊല്ലണം. ഷഷ്ഠീസ്തോത്രം ജപിക്കുന്നത് കുടുംബത്തിൽ ഐശ്വര്യം നിറയ്ക്കും. പിറ്റേന്ന് രാവിലെ, അതായത് സപ്തമി നാളിൽ തുളസീതീർത്ഥം സേവിച്ച് വ്രതം പൂർത്തിയാക്കാം. ഈ വ്രതമെടുക്കുന്ന ദിവസങ്ങളിൽ മനസ്സും ശരീരവും ഒരുപോലെ ശുദ്ധമായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ദിവസം ഇവ ഭക്തിയോടെ ജപിക്കുന്നത് ഇരട്ടി ഫലം നൽകുമെന്നറിയുക. സുബ്രഹ്മണ്യ മൂലമന്ത്രം. ഓം വച്ചത് ഭുവേ നമ, ഓം വച്ചത് ഭുവേ നമ, ഓം വച്ചത് ഭുവേ നമ. ഈ മന്ത്രങ്ങൾ കുറഞ്ഞത് 108 തവണയെങ്കിലും ജപിക്കാൻ ശ്രദ്ധിക്കുക. ഈ ഷഷ്ഠിവ്രതം ഭക്തിയോടെ അനുഷ്ഠിച്ച് നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും സന്തോഷവും നിറയട്ടെയെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വേൽമുരുകന്റെ കാരുണ്യമുണ്ടാകട്ടെ. ഓം ശരവണഭവ.
സുബ്രഹ്മണ്യസ്തുതി. ഷഡാനനം ചന്ദനലേപിതാംഗം മഹാദ്ഭുതം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരലോകനാഥം ബ്രഹ്മണ്യദേവം ശരണം പ്രപദ്യേ. ആശ്ചര്യവീരം സുകുമാരരൂപം തേജസ്വിനം ദേവഗണാഭിവന്ദ്യം ഏണാംഗഗൗരീതനയം കുമാരം സ്കന്ദം വിശാഖം സതതം നമാമി. സ്കന്ധായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യയായ തേ നമഃ. ഷഡാനനം ചന്ദനലേപിതാംഗം മഹാദ്ഭുതം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരലോകനാഥം ബ്രഹ്മണ്യദേവം ശരണം പ്രപദ്യേ. ആശ്ചര്യവീരം സുകുമാരരൂപം തേജസ്വിനം ദേവഗണാഭിവന്ദ്യം ഏണാംഗഗൗരീതനയം കുമാരം സ്കന്ദം വിശാഖം സതതം നമാമി. സ്കന്ധായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യയായ തേ നമഃ.
ഷഡാനനം ചന്ദനലേപിതാംഗം മഹാദ്ഭുതം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരലോകനാഥം ബ്രഹ്മണ്യദേവം ശരണം പ്രപദ്യേ. ആശ്ചര്യവീരം സുകുമാരരൂപം തേജസ്വിനം ദേവഗണാഭിവന്ദ്യം ഏണാംഗഗൗരീതനയം കുമാരം സ്കന്ധം വിശാഖം സതതം നമാമി. സ്കന്ധായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യയായ തേ നമഃ. ഷഡാനനം ചന്ദനലേപിതാംഗം മഹാദ്ഭുതം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരലോകനാഥം ബ്രഹ്മണ്യദേവം ശരണം പ്രപദ്യേ. ആശ്ചര്യവീരം സുകുമാരരൂപം തേജസ്വിനം ദേവഗണാഭിവന്ദ്യം ഏണാംഗഗൗരീതനയം കുമാരം സ്കന്ധം വിശാഖം സതതം നമാമി. സ്കന്ധായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യയായ തേ നമഃ. ഷഡാനനം ചന്ദനലേപിതാംഗം മഹാദ്ഭുതം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരലോകനാഥം ബ്രഹ്മണ്യദേവം ശരണം പ്രപദ്യേ. ആശ്ചര്യവീരം സുകുമാരരൂപം തേജസ്വിനം ദേവഗണാഭിവന്ദ്യം ഏണാംഗഗൗരീതനയം കുമാരം സ്കന്ധം വിശാഖം സതതം നമാമി. സ്കന്ധായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യയായ തേ നമഃ.